1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നമ്മുടെ മുൻഗാമികൾ എത്രത്തോളം സന്തോഷിച്ചിട്ടുണ്ടാകും. അവരുടെ സന്തോഷത്തിന് കാരണമായത് ഹിന്ദുവെന്നില്ലാതെ മുസ്ലിമെന്നില്ലാതെ മതേതര ഇന്ത്യയെ പടുത്തുയർത്താൻ വേണ്ടി ഒറ്റക്കെട്ടായി തോളോട് തോൾ ചേർന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതാണ്. അവരൊത്തൊരുമയുള്ളവരായിരുന്നു. എന്നാൽ ഇന്നത്തെ ഇന്ത്യ മതേതര ഇന്ത്യയിൽ നിന്ന് വേറിട്ട് ആരുടെയോ ആണ് എന്ന് ഓരിയിടുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് കഷ്ടപ്പെട്ടവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ മറന്നു പോകരുത്. 1799-ൽ ടിപ്പു സുൽത്താൻ്റെ മരണത്തോടുകൂടി മുസ്ലിം പോരാട്ട വീര്യം അവസാനിച്ചുവെന്ന് കരുതി ആശ്വസിച്ചിരുന്ന വെള്ളപ്പട്ടാളക്കാരൻ്റെ ചിന്തകളെ അസ്തമിപ്പിച്ചുകൊണ്ട് ചോരാത്ത പോരാട്ട വീര്യവുമായി വീണ്ടും നൂറ്റാണ്ടുകളോളം വൈദേശിക ആധിപത്യത്തിൻ്റെ നിലനിൽപ്പ് നഷ്ടപ്പെടുത്തിയവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. വാസ്കോഡഗാമയുടെ അധിനിവേശത്തെ പ്രതിരോധിക്കുവാൻ സാമൂതിരിയുടെ നേതൃത്വത്തിൽ ആർജവത്തോടെ മുന്നിൽ നിന്നും നയിച്ച നാവികപ്പടയുടെ നേതാക്കൾ മരക്കാർമാരായിരുന്നു. 1931-ൽ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് 81 രാജ്യങ്ങൾ അടക്കി ഭരിക്കുന്ന ബ്രിട്ടീഷ് ചക്രവർത്തിയെ സമീപിക്കുവാൻ വട്ടമേശ സമ്മേളനത്തിലേക്ക് ഗാന്ധിജി വിട്ടത് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയായിരുന്നു. അദ്ദേഹം അന്നവിടെ വെച്ച് നടത്തിയ പ്രസംഗം ലോകത്തിലെ തന്നെ സുവർണ ചരിത്ര രേഖകളിൽ നാഴികക്കല്ലായി കൊത്തിക്കുറിക്കപ്പെട്ടിരിക്കുന്നു. ബിരുദ പഠനത്തിനായി വിദേശത്ത് പഠിക്കുകയായിരുന്ന അദ്ദേഹത്തെ നാട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇഖ്ബാൽ കുറിച്ച കത്തിൻ്റെ വരികളിൽ, ഗർജിക്കുന്ന സിംഹമേ വന്നാലും ഇവിടെ ഓരിയിടാൻ കുറേ ഓരിക്കുറുക്കന്മാരുണ്ട്, ഇവിടെ ചാടി നടക്കാൻ കുറേ ചെന്നായ കൂട്ടങ്ങളുമുണ്ട്, ഗർജിക്കാനൊരു സിംഹത്തിൻ്റെ കുറവുണ്ട് എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. ഇതുപോലെ മുൻഗാമികളുടെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.